നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki വെൺമണി. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ വെൺമണിക്കടുത്ത് കള്ളിപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് എല്ലാവിധ കൃഷികൾക്കും അതുപോലെ എല്ലാവിധ ഫാമിനും അനുയോജ്യമായ 6 ഏക്കർ സ്ഥലമാണ് കേട്ടോ. ഈ കാണുന്ന ടാർ റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. വെൺമണി സിറ്റിയിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് 3 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. മെയിൻ റോഡിൽ നമുക്ക് ഇങ്ങോട്ടേക്കൊരു 1 കിലോമീറ്റർ താഴെയാണ് നമുക്ക് ഡിസ്റ്റൻസ് ഉള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമുക്ക് ഈ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. സ്ഥലം ഓവറായിട്ടുള്ള ചെരിവൊന്നും ഉള്ളതല്ല കേട്ടോ, നല്ല സ്ഥലമാണ്. ഈ ചെറിയ ചെരിവേ ഉള്ളൂ സ്ഥലം. നമ്മുടെ സ്ഥലത്തിലേക്കുള്ള റോഡിൽ നിന്ന് സ്ഥലത്തിലേക്കുള്ള വഴിയാണിത്. ജാതി കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ്. നിലവിൽ 3-4 ജാതിയൊക്കെ ഉള്ളു ഇതിനകത്ത്. സ്ഥലം ഇതുപോലെ പുല്ലൊക്കെ പിടിച്ച് കിടക്കുവാണ്. പശു ഫാമിനും അതുപോലെ പന്നി ഫാമിനും പോത്ത് ഫാമിനൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണിത്. നിലവിൽ ഈ സ്ഥലത്തുള്ള ഷീറ്റ് മേഞ്ഞ ചെറിയൊരു വീടുണ്ട് കേട്ടോ. ചെറിയൊരു മെയിൻ്റനൻസ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ താമസയോഗ്യമാക്കി എടുക്കാൻ പറ്റുന്നതാണിത്. ഏരിയ ഒതുങ്ങിയ ഏരിയയാണ്. വീടിനോട് ചേർന്ന് തന്നെ പഴയ ഒരു തൊഴുത്തുണ്ട് കേട്ടോ, ഇങ്ങനെ പോയി കിടക്കുവാണ്.
തൊഴുത്തിന്റെ പന്നി വളർത്തിയ വീടുണ്ട് മുകളിൽ.
നിലവിൽ ഈ സ്ഥലത്ത് കൃഷി ചെയ്തിരിക്കുന്ന കുരുമുളകാണ് കേട്ടോ. 3000-ഓളം ചോട് കുരുമുളക് കൃഷി ചെയ്തിട്ടുണ്ട്. സ്ഥലം ഇതുപോലെ തന്നെ പുല്ല് പിടിച്ച് കിടക്കുവാണ് മൊത്തത്തിൽ. തെളിച്ചെടുത്ത് കഴിഞ്ഞാൽ കിടിലനൊരു പറമ്പാണ് കേട്ടോ. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന കൃഷിയായിട്ട് കുരുമുളകും കൊക്കോയും കാപ്പിക്കുരു ജാതിയൊക്കെ തന്നെയാണ്. അതിനാൽ തന്നെ ജാതി കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള സ്ഥലം കൂടിയാണിത്. മെയിനായിട്ട് നമുക്കിത് പന്നി ഫാമിനൊക്കെ അനുയോജ്യമായ നല്ല സ്ഥലമാണ് കേട്ടോ.
നമ്മുടെ സ്ഥലത്തിൻ്റെ ടോപ്പ് സൈഡിലേക്ക് ഉള്ള വഴിയാണ്. വണ്ടി കയറി വരുന്ന കേട്ടോ, പിക്കപ്പും ജീപ്പ് ഒക്കെ കയറി വരുന്നതാണ്. നേരത്തെ ഇവിടെ പന്നി ഫാം ഉണ്ടായിരുന്നു. സ്ഥലത്തിൻ്റെ മേൾ സൈഡ് വരെ നമുക്ക് വണ്ടിയെല്ലാം കയറി വരുന്നതാണ് കേട്ടോ. വണ്ടിയെല്ലാം വെച്ചാൽ പിക്കപ്പും ജീപ്പൊക്കെ കയറി വരുന്നതാണ്. ഈ കാണുന്ന നേരത്തെ പന്നിയൊക്കെ വളർത്തിയ ചെറിയ കൂടുകളാണ്, പന്നിക്കൂടാണ്. മൊത്തം പുല്ല് പിടിച്ച് കിടക്കുവാണ്. ഇത് സ്ഥലത്തിൻ്റെ മേളിലേക്ക് പോകുന്ന വഴി തന്നെയാണ്, പ്രൈവറ്റ് വഴിയാണ് കേട്ടോ അത്. ഈ നിൽക്കുന്ന മുരിക്കാക്കൂടെയൊക്കെ കൊടിയിട്ടിട്ടുണ്ടായിരുന്നു, ഒത്തിരി പോയിട്ടുണ്ട്. കുരുമുളക് കൃഷിയൊക്കെ ചെയ്യാൻ അനുയോജ്യമായ സ്ഥലമാണ്. അതുപോലെ ഒത്തിരി ഭാഗം കാലിയായിട്ടുണ്ട് സ്ഥലം. ഓവറായിട്ടുള്ള ചെരിവില്ലാത്തതിനാൽ തന്നെ എല്ലാവിധ കൃഷികൾക്കും ചെയ്യാൻ നമുക്ക് സാധിക്കുന്നതാണ്. അതുപോലെ കോഴി ഫാമൊക്കെ ചെയ്യാൻ അനുയോജ്യമായ നല്ല സ്ഥലമാണ്.
ഈ കാണുന്ന പോയ മുരിക്കക്കോടയൊക്കെ കൊടിയിട്ടത് പോയിട്ടുണ്ട്, ഒത്തിരിയും പോയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം നമുക്ക് കൊടിയിട്ടെടുത്ത് കഴിഞ്ഞാൽ നല്ലൊരു കൊടിത്തോട്ടമാക്കി എടുക്കാൻ പറ്റുന്നതാണ്. ഞാനിപ്പോൾ ഉള്ള സ്ഥലത്തിൻ്റെ ഏകദേശം ടോപ്പ് സൈഡിലാണ് കേട്ടോ. ഇനി മേളിലേക്ക് കുറച്ചുകൂടി ഉണ്ട്. എങ്കിലും സ്ഥലം ടോപ്പിലേക്ക് കയറി വന്നാലും നമുക്ക് ഓവറായിട്ടുള്ള ചെരുവില്ല, ഇങ്ങനെ തട്ട് തട്ടായിട്ട് തിരിച്ചിട്ടുണ്ട് സ്ഥലം.